ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഇന്ന് പ്രത്യേകിച്ചൊരു സന്തോഷത്തിലാണ്, ഒത്തിരി ഒത്തിരി സന്തോഷത്തിലാണ്. കാരണം കൂട്ടുകാരുടെ അടുത്ത് ഞാൻ രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ടു കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ Vayaloram family എന്ന യൂട്യൂബ് ചാനൽ വൺ കെ ആയിരിക്കുകയാണ്. അതിൽ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ. കാരണം യൂട്യൂബ് എന്തുവാണെന്നും യൂട്യൂബ് ചാനൽ എന്താണെന്നും എങ്ങനെയാണെന്നും അറിയാൻ വയ്യാത്ത എനിക്ക് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് വൺ കെ ആയെന്ന് പറയുമ്പോൾ അതിലുള്ളൊരു സന്തോഷം എന്താണെന്ന് എൻ്റെ കൂട്ടുകാരൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന ഇത്രയും ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്തൊക്കെയോ ഉണ്ട് കാരണങ്ങൾ, അത് ഒന്നായിട്ടൊന്നായിട്ടൊന്നും പറഞ്ഞാൽ തീരില്ല. അപ്പോൾ പിന്നെ അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ Vayaloram family എന്ന യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും എല്ലാ എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും എല്ലാ കൂട്ടുകാരുടെ സപ്പോർട്ടുകൾ എനിക്ക് വേണം. കാരണം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ഇട്ട് പോകാൻ പറ്റുള്ളൂ, നിങ്ങളൊക്കെ കണ്ടാലേ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത്രയും ഇങ്ങനെ ഇത്രയിടം ആയല്ലോ, വൺ കെ ആയല്ലോ എന്ന് അറിയിക്കുമ്പം തന്നെ ഭയങ്കര സന്തോഷമാണ് കൂട്ടുകാരെ, ഒത്തിരി സന്തോഷമാണ്. പിന്നെ എനിക്കാണെങ്കിൽ യൂട്യൂബിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, ഇപ്പോഴും അറിയില്ല കൂട്ടുകാരെ. ആണെങ്കിൽ യൂട്യൂബിൽ ഞാൻ മോളുടെ ഫോണിൽ അല്ലെ എൻ്റെ ഫോണിൽ മോളെടുത്ത് തന്ന സമയത്ത് ഞാനിങ്ങനെ വീഡിയോസൊക്കെ കാണും, ഓരോ കൂട്ടുകാരുടെ വീഡിയോസൊക്കെ കാണും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ കാണുന്നതല്ലാതെ നമുക്ക് ഇതിലെന്താണ് എങ്ങനെയാണ് വീഡിയോ ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഏട്ടാ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ വാടക വീടെന്നും പറഞ്ഞിട്ടൊരു കിളിമാനൂരുള്ള എൻ്റെ ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ആ കൂട്ടുകാരിയുടെ വീഡിയോ ഞാൻ കാണുമായിരുന്നു. ആ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ ശരി ആയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ മക്കളോട് ചോദിച്ചപ്പം ആ മക്കൾക്കും കുഴപ്പമൊന്നുമില്ല, അവർ ആ അമ്മയുടെ ഇഷ്ടം, അമ്മയ്ക്ക് അറിയാവോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങളാരെങ്കിലും എടുത്തു തന്നാൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ ആ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ അവരാരും അതിനകത്ത് ഇങ്ങനെ തലയിട്ടില്ല. മോളോട് ഞാൻ പറഞ്ഞു, മോള് പറഞ്ഞു വേണ്ട അമ്മ വീഡിയോ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ? അത് വേണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞു. മോനെ ഞാൻ ഫേസ് കാണിക്കാതെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് അമ്മ ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ പിന്നെന്താ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ പുറകിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ചെന്ന് ചോദിക്കും, മോനെ ഞാൻ വീഡിയോ ചെയ്തോട്ടെ, ഞാൻ വെറുതെ ഇവിടെ വീട്ടിൽ ഇരിക്കുമല്ലേ, വെറുതെ ഇവിടെ വീട്ടിൽ ഇരിക്കുമല്ലേ എന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ ഇടയ്ക്കൊക്കെ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് അത് യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ ചെയ്താൽ അമ്മയ്ക്കത് ചെയ്യാനൊന്നും പറ്റത്തില്ല, അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ഇതിലൊക്കെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ നെഗറ്റീവൊക്കെ ഇട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരെ കരയിപ്പിക്കാനായിട്ടൊക്കെ ഉള്ള, അതൊന്നും അമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ അതൊന്നും അമ്മയ്ക്ക് പിന്നെ കേട്ടുകൊണ്ടൊന്നും അതിൻ്റെ അകത്ത് മെസ്സേജുകളും കമൻറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അതൊന്നും കേട്ട് മനസ്സിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് കരച്ചിലും വിളിയൊക്കെ ആയി എന്നെ അവരങ്ങനെ പറഞ്ഞു, എന്നെ അവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയും. അതുകൊണ്ട് വേണ്ട, അമ്മ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതിന് ഞാൻ വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മുടെ വീട്ടിലേക്കല്ലേ ചെയ്യുന്നുള്ളൂ. ആ അപ്പം പിന്നെ എനിക്കെന്തിനാ അങ്ങനെ എന്നെ എന്തിനാ നെഗറ്റീവ് ഇടുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് വേണ്ട, ആ കുഴപ്പമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അപ്പോഴൊന്നും അടുക്കുന്നില്ല. പിന്നെ കുറേ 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 പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പിന്നെ മോള് സമ്മതിച്ചു. കാരണം മോളുടെ സമ്മതം വേണം എനിക്ക്. എനിക്ക് ഈ വീഡിയോ എടുക്കാൻ മാത്രം അറിയാം, അല്ലാതെ ബാക്കി ഇത് എങ്ങനെ ഇടുന്നതെന്നോ എങ്ങനെ യൂട്യൂബ് ചാനൽ എടുക്കുന്നതെന്നോ ഇതൊന്നും എനിക്കറിയില്ല. അപ്പോൾ മോളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പറ്റൂ. അങ്ങനെ പിന്നെ മോള് പിന്നെ ഇതെല്ലാം ശരിയാക്കി തന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മുടെ Vayaloram family എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അന്ന് എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. അപ്പം അന്നാണ് ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അതിന് ശേഷം ഇങ്ങനെ ഓരോ വീഡിയോസ് ഇട്ടു. എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയാതെ നമ്മൾ വീഡിയോസ് ഇടുന്നു. മറ്റുള്ള കൂട്ടുകാരുടെ വീഡിയോസ് കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ, ഇതൊന്നും അറിയുന്നില്ല. ആ എനിക്ക് വൺ കെ ആയി എന്ന് പറയുമ്പോൾ അതിലുണ്ടാവുന്നൊരു സന്തോഷം എന്താണെന്ന് എൻ്റെ കൂട്ടുകാരൊന്ന് ആലോചിച്ചേ. കാരണം എനിക്ക് ഫേസ്ബുക്കില്ല, പിന്നെ ഇൻസ്റ്റാഗ്രാമില്ല, അങ്ങനൊന്നും ഉള്ള ഇത് എൻ്റെ എനിക്കില്ല. അപ്പോൾ മോളും പറഞ്ഞ്, അമ്മേ അങ്ങനെയൊക്കെ ആകുമ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ചാനലൊക്കെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യാനോ പറയാനോ കൂട്ടുകാരോട് പറയാനോ വെച്ചാൽ അമ്മയ്ക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്കതൊന്നും വേണ്ട, എനിക്ക് നീ ചാനൽ തുടങ്ങിത്താ, ബാക്കിയൊക്കെ പതിയെ ആയിക്കോളും എന്നും പറഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞു. ആവുമ്പോൾ ആവട്ടെ, എനിക്ക് വീഡിയോ ചെയ്യണം എന്നും പറഞ്ഞുണ്ടായിരുന്നു കൂട്ടുകാരെ ഞാൻ നിന്നത്. എന്തായാലും ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഇത്രയായി. ഇത്രയും എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയിടം ആയത്, ഞാൻ വൺ കെ ആയത്. അപ്പോൾ ഇത്രയും എന്നെ സ്നേഹിക്കുന്ന കൂട്ടുകാരുണ്ടെന്ന് ഞാൻ ഒട്ടും അറിഞ്ഞില്ല. ഇത് തുടങ്ങിയപ്പോൾ പോലും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഇത്രയും വൺ കെ ആയി. പിന്നെ ഈ വാട്സപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് വാട്സപ്പിലാണെങ്കിൽ നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലെ, എൻ്റെ വീട്ടിലെ, പിന്നെ നമ്മുടെ മക്കൾ, മരുമക്കൾ, ഇത്രയും പേരേ ഉള്ളൂ. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന രണ്ട് മൂന്ന് വീട്ടിൽ, അത് പിന്നെ നമ്മളെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം അവർ നമ്മളോട് പറയുന്നു എടുക്കുന്നു എന്നല്ലാതെ നമുക്ക് പക്ഷേ അവരുടെ അടുത്തൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. കാരണം നമ്മൾ കൂട്ടുകാർക്കൊക്കെ അറിയാമല്ലോ, വീട്ടു ജോലിക്കാരി എന്ന് പറയുമ്പം അവർക്കൊക്കെ നമ്മൾ ആ വീട്ടു ജോലി, ആ അവരൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയോ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്കൊരു നമ്മളെ ഒരു കളിയാക്കലാണ്, എന്തിനാ വെറുതെ എന്ന് വിചാരിച്ചു.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനോ എടുക്കാനോ ഒന്നും നമുക്കാരുമില്ല. എല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മാത്രമാണ്, എൻ്റെ കൂട്ടുകാർ മാത്രമാണ് എന്നെ ഇത്രയിടം ആക്കിയത്. പിന്നെ എൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പിന്നെ ഏട്ടൻ്റെ പെങ്ങടെ മോന്, ഇളയ മോന്, ഒരു മൂന്ന് മക്കളാണ്. അതിൽ ഇളയ മോന്, അവൻ്റെ അടുത്താണ് എനിക്ക് കൂടുതലിഷ്ടം. ഇപ്പോഴും എനിക്ക് അവൻ്റെ അടുത്ത് തന്നെയാണ് കൂടുതലിഷ്ടം. അവനെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ നാത്തൂനുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ അവർക്കറിയില്ല, അമ്മയ്ക്കറിയാം. പക്ഷേ അമ്മയ്ക്ക് ഫോണിനെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അമ്മയ്ക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന മാത്രമേ അമ്മ കണ്ടിട്ടുള്ളൂ. ഞാൻ എൻ്റെ അമ്മയും പഴയ പഴയ വീഡിയോക്കകത്തിലൊക്കെ എൻ്റെ അമ്മയുടെ അമ്മയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ മാത്രം അറിയാം. അപ്പൊക്കെ അമ്മ എന്നെ വഴക്ക് പറയും, നിനക്ക് വേറെ ജോലി ഇല്ലോടി, അതെന്താ ഏതാണെന്നൊന്നും അറിയുന്നില്ല. വീഡിയോ പിടിക്കുമ്പോൾ തന്നെ എന്നോട് വഴക്ക് പറയും. അതങ്ങനെ ഒരാൾ. പിന്നെ അല്ലാതൊന്നും നമുക്ക് വേറെ ഒരു ഇതുമില്ല. പിന്നെ നമ്മളിവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോച്ചയൊക്കെ നമ്മുടെ അയ്യത്തുനിന്ന് പറിച്ച് കളയണ്ടാന്ന് വിചാരിച്ചിട്ട് നാക്കെടുക്ക പ്രാണിയല്ല അതുങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടൊരു ഇഷ്ടത്തിന് ഞാൻ എപ്പോഴും പോച്ച പറിച്ച് വെച്ചിട്ട് ചേച്ചിയെ വിളിച്ച് പറയും. അപ്പോൾ ചേച്ചി വന്ന് പോച്ച എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ആ ചേച്ചി രണ്ടായിരത്തി നാലിലാണ് ഞങ്ങളിവിടെ താമസമാവുന്നത്. ആ സമയം തൊട്ടേ ഉള്ള പരിചയമാണ് ആ ചേച്ചി. ആ ചേച്ചിയൊക്കെ അറിയാം. അപ്പോൾ ആ ചേച്ചിയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനെ ആ ചേച്ചിക്കൊക്കെ അറിയാം. അല്ലാതൊന്നും അങ്ങനെ ആർക്കും അറിയില്ല കൂട്ടുകാരെ. ബാക്കി മൊത്തം എൻ്റെ യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനലാണ് എന്നെ ഇത്രയിടം ആക്കി വൺ കെ ആക്കിയത്. യൂട്യൂബ് ചാനലിലുള്ള എല്ലാ കൂട്ടുകാരുമാണ്. അല്ലാതെ എനിക്ക് ഫ്രണ്ട്സും ഇല്ല. എൻ്റെ ഫ്രണ്ട്സുകൾ എന്ന് പറഞ്ഞാൽ കുടുംബശ്രീക്ക് പോകുന്നിടത്ത് രണ്ട് മൂന്നാല് ചേച്ചി, അത് എന്നെക്കാട്ടി മൂത്തവരാണ് എല്ലാവരും. ഞാനേ ഉള്ളൂ അവിടെ ചെറുത്. അപ്പോൾ അവർക്കാർക്കും അങ്ങനത്തെ, കാരണം പ്രായമുള്ളവർക്കൊക്കെയാണ് അത്രയും വലിയ ഇവിടെ അങ്ങനെ കുടുംബശ്രീയിൽ അങ്ങനെ കുറച്ച് പ്രായമുള്ളവരുണ്ട്. അവർക്കങ്ങനെ യൂട്യൂബ് ചാനൽ അവർ വീഡിയോ ഒക്കെ കാണുന്നവരായിരിക്കുമെങ്കിലും മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് അവരുടെ അടുത്തൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല, അവർക്കിട്ട് അറിയത്തുമില്ല. അങ്ങനെ അതുകൊണ്ട് വേറെ കൂട്ടുകാരോ കാര്യങ്ങളോ ഒന്നും എനിക്കങ്ങനെ ഇല്ല. കാണുമ്പം മിണ്ടും പറയും, അത്രയേ ഉള്ളൂ. ആരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം ഒരു ചമ്മലുണ്ടേ. അതുകൊണ്ട് ആദ്യമൊക്കെ വീഡിയോ എടുത്ത് വീഡിയോ ചെയ്യാൻ തന്നെ ചമ്മലായിരുന്നു. ഇപ്പം പിന്നെ അതൊക്കെ വലിയ കുഴപ്പമില്ലാതെ മാറുന്നുണ്ട്. പിന്നെന്താണ്, അതൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. ആ അങ്ങനെയുള്ള എനിക്ക് വൺ കെ ആവുക എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമല്ലേ. ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെന്താണ്, പിന്നെ നമ്മുടെ വീട്ടിലും ഒന്നും എതിർപ്പ് ആർക്കുമില്ല വീഡിയോ ചെയ്യുന്ന കാര്യത്തിലൊന്നും. ചില വീട്ടുകാർക്കൊക്കെ എതിർപ്പുണ്ടല്ലോ, അങ്ങനെ. പക്ഷെ നമ്മുടെ വീട്ടിലിവിടെ ആർക്കും എതിർപ്പൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടമേ ഉള്ളൂ വീഡിയോ ചെയ്യുന്ന കാര്യത്തിനകത്തിൽ. അതുകൊണ്ട് മക്കൾ പറഞ്ഞിട്ടുണ്ട് വൈകിട്ട് കേക്ക് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താണ്, എൻ്റെ കൂട്ടുകാർക്കൊക്കെ കേക്ക് വാങ്ങിച്ച് മുറിച്ച് തരാം കേട്ടോ. പിന്നെ എല്ലാവരും ദൂരത്തായി പോയില്ലേ, അടുത്തടുത്തൊക്കെ ആയിരുന്നെങ്കിൽ വരികയും പോവുകയും ചെയ്യത്തില്ലായിരുന്നോ. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ, ഇതൊക്കെയാണ് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെ പറയാം.